നമസ്കാരം, കോട്ടയത്താണുള്ളത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസിന്റെ തൊട്ട് ഫ്രണ്ടിത്തുള്ള റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇന്നൊരു ചെറിയ ട്രെയിൻ യാത്രയും കാര്യങ്ങളൊക്കെ പോവുകയാണ്, ചെറിയൊരു വ്ളോഗുമാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ റെയിൽവേ സ്റ്റേഷൻ അകത്തെത്തിയിട്ട് പറയാം, നമ്മുടെ ഇന്നത്തെ യാത്രയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പൊ ദേ എന്തായാലും അകത്തോട്ട് കയറാം. റെയിൽവേ സ്റ്റേഷന്റെ സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മൂന്നേ കാല് മൂന്നരയൊക്കെ ആയി വരുന്നുണ്ട്. ഇതേ തൊട്ട് നമ്മളാ കയറുന്ന എൻട്രൻസിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ദേ ഇവിടെ ടൂ വീലർ പാർക്കിംഗ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അങ്ങോട്ട് നിങ്ങൾക്ക് ഒരു ഗ്യാപ്പ് കാണാവുന്നുണ്ടോ അവിടെ? അത് ഞാൻ കാണിച്ചു തരാം ശരിക്കും. അതേ ഈ ബൈക്കൊക്കെ പോകുന്നുണ്ടല്ലോ, അവിടാണ്. കുറച്ച് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും കണ്ട റെയിൽവേ ടാക്സി സ്റ്റാൻഡ്. ഫ്രണ്ടിലോട്ടല്ല, ആ എൻട്രൻസ് നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ അകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ എല്ലാ സെറ്റപ്പും ഇവിടെ ഉള്ളതാണ്. കണ്ടില്ലേ, ഇതാ ഇവിടെ railway taxi stand Kottayam, Kottayam railway taxi സ്റ്റാൻഡാണ്. നിങ്ങളിതോ അവിടെ ഒരു ഷെഡ് കണക്കൊരു സംഭവം കണ്ടോ? ഷെഡ് അല്ലല്ല, സർക്കസിനകത്ത് മൃഗങ്ങളെയൊക്കെ ഇട്ട് വെച്ചേക്കുന്ന കണക്കത്തെ ഒരു സെറ്റപ്പാട്ടോ ഇവിടുത്തെ പാർക്കിംഗ്. ബൈക്ക് ടൂ വീലറിന്റെ ഞാൻ കാണിച്ചു തരാം. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ നോക്കുക, ഒരു പൊളി ലുക്കില്ലേ? കറക്റ്റ് വ്യൂ കിട്ടണേ ഇതേ ഇനി ഫ്രണ്ടി നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് അടുത്ത് വന്ന് നിൽക്കണം. ഒരു തറവാടിന്റെ ലുക്കൊക്കെ ഉണ്ടല്ലേ കോട്ടയം കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ഇതാണ് ഗൈസ്. കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഇതോ മുമ്പേ ആദ്യം നമ്മൾ ആ എൻട്രൻസ് കയറുന്നിടത്ത് വെച്ച് മറ്റേ ബൈക്ക് പാർക്ക് ചെയ്യുന്ന ഒരു സംഭവം പറഞ്ഞില്ലായിരുന്നോ? ഇതിനകത്താ, ഈ സംഭവത്തിനകത്താട്ടോ കൂടാരം കണക്ക് ബൈക്ക് അതിനകത്തിട്ടാ വെച്ചിരിക്കുന്നത്. കൊള്ളാമല്ലേ? വ്യത്യസ്തം. ഞാൻ ആദ്യമായിട്ട് അങ്ങനൊരു സംഭവം ഇപ്പൊ കാണുന്ന റെയിൽവേ സ്റ്റേഷനിൽ. ഇനി വേറെ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നിരുന്നാലും അത് കൊള്ളാം, ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും കോട്ടയം റെയിൽവേ സ്റ്റേഷൻ അകത്തോട്ട് കയറാം. വെയിൽ നല്ല അതികഠിനമായ ചൂടുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം മൂന്ന് മൂന്നര ആയാലും നല്ല ചൂടുണ്ട്. എന്തായാലും നമുക്ക് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറി ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ടിക്കറ്റൊക്കെ എടുക്കണം ഇന്ന് യാത്ര പോകാനുള്ള. ചെറിയ ട്രെയിൻ യാത്രയാണ്. നിങ്ങൾക്കറിയാലോ എനിക്കിപ്പോൾ ഇന്റേൺഷിപ്പ് നടക്കുന്നത് കൊണ്ട് വലിയ യാത്രകളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമുക്ക്. എന്നിരുന്നാലും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇതാണ് കൊച്ചു കൊച്ചു യാത്രകളൊക്കെ ചെയ്യാം നമുക്ക്. ഇവിടെ അതേ സഹായ കേന്ദ്രം, നമ്മളങ്ങോട്ട് കയറി വരുന്നിടത്ത്, നമ്മളകത്തോട്ട് കയറി വരുന്നിടത്ത് തന്നെ എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഉണ്ട്. പ്രത്യേക ഭംഗിയാട്ടോ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ കാണാൻ ആക്ച്വലി. ഇതേ ടിക്കറ്റ് കൗണ്ടറാണ്, ഇവിടുത്തെ മെയിൻ ടിക്കറ്റ് കൗണ്ടറാണത്. പിന്നെ ഇവിടെ മറ്റേ എ ടി എം സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അതുകൊണ്ട് ഇവിടെ തൊട്ടടുത്തായിട്ട് ഒരെണ്ണമുണ്ട്. അവിടെ ചേട്ടൻ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് പോയി നമുക്ക് ടിക്കറ്റ് എടുക്കണം. എന്നിട്ട് ബാക്കി എന്തായാലും മൊത്തത്തിലൊന്ന് കാണാം കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത്. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ആക്ച്വലി. വെളിയിൽ നിന്ന് കാണാനാണെങ്കിലും അകത്തുനിന്ന് കയറാനാണെങ്കിലും കോട്ടയം റെയിൽവേ സ്റ്റേഷൻ അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, വേണ്ട ഇവിടെ A C waiting hall Kottayam twenty four hours open. Platform number വണ്ണിലാണ്. അതായത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വഴി കൂടെയാണ് നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ട് പോകേണ്ടത് കേട്ടോ. കയറി വരുന്നിടത്ത് തന്നെയാണ്. ഇപ്പം നമ്മൾ കയറി വരുന്ന എൻട്രിയില്ലേ, അതായത് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ അകത്തോട്ട് കയറി വരുമ്പോൾ ഇവിടെ വനിതാ ഹെൽപ്പ് ലൈൻ, കാനറ ബാങ്കിന്റെ എ ടി എം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ കണ്ടില്ലേ, ഈ ഒരു വഴി ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് കയറി വരുന്നതും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ. എന്ന് വെച്ചാൽ മറ്റുള്ള റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ അല്ല എന്നുള്ളതല്ല, കോട്ടയം റെയിൽവേ സ്റ്റേഷൻ അടിപൊളിയാണ്. ദേ ഇവിടെ ഇപ്പോൾ ഒരു എന്തോ ഒരു ഡ്രോയിങ്സ് കാര്യങ്ങൾ സ്കെച്ചൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം അല്ലേ?
അപ്പോൾ നമ്മളിതേ കറക്റ്റ് ഇനിയിപ്പം പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം സമയമാണല്ലോ, നമുക്കൊരു കട്ടൻ കുടിക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അങ്ങോട്ട് പോകാം, കട്ടനോ ചായയോ എന്തെങ്കിലും. അപ്പം എന്തായാലും പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ട് വരേണ്ട വഴി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പൊതുവേ പറഞ്ഞത്, നമ്മളൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഒരു വ്ളോഗ് എടുക്കുമ്പോഴത്തേക്കും പറയണമല്ലോ, അങ്ങനെ വന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ് വന്നത്. പിന്നെ ഇതേ പ്ലാറ്റ്ഫോം നമ്പർ വൺ എന്നതാ ഇവിടെ ഇറങ്ങി വരുന്നിടത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. വണ്ണ് ഫോറ് നിൽക്കി വണ്ണ് ഫോറ് സിക്സ് ഫൈവ് എല്ലാം ഇവിടെ തന്നെ. അതാണ്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ്. ഇതിൻ്റെ ഈ ഇപ്പോൾ ഇടത്തെ സൈഡിലായിട്ട് തന്നെ ഒരു സംഭവമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതേ കണ്ടില്ലേ, ഇവിടെ parcel office, cloak room available ഒക്കെ ഇവിടാണ്. നമ്മൾ ആ വണ്ണിലോട്ട് ഇറങ്ങി വന്ന വഴിയില്ലേ സ്റ്റെപ്പ് ഇറങ്ങി, അവിടെ തന്നെ തൊട്ടടുത്തായിട്ട് ദേ ഈ സ്റ്റെപ്പ് ഇറങ്ങിയല്ലേ നമ്മൾ വന്നത്. ഇനിയിപ്പോൾ എന്തായാലും പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ട് പോവാം. എന്തായാലും വണ്ണിനകത്തോട്ട് നടക്കാം. തിരക്ക് കുറവാണെന്ന് തോന്നുന്നു കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. ഇവിടെ വോക്കുകളൊക്കെ നടന്നുകൊണ്ടിരുന്നേ, പണികളൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പം ഇനിയിപ്പം കുറഞ്ഞ് എല്ലാം. ഇവിടെ എന്ത് എഴുതി വെച്ചേക്കുന്ന നാല് അഞ്ച് പ്ലാറ്റ്ഫോമിൽ എത്തുന്നത് ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ വടക്കേ ദിശയോ. അത് കണ്ടുപിടിക്കാം നമുക്ക് എന്തായാലും. ഉം. ഇപ്പം വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ സെക്ക ഇവിടെ വെയിറ്റിംഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ എ സി വെയിറ്റിംഗ് റൂമല്ല, സാധാ വെയിറ്റിംഗ് റൂം. അത് താണ്ട് ഇത് ലേഡീസിൻ്റെയാണ്. നമുക്ക് ജെൻസിൻ്റെ ഒന്ന് കയറി കാണാവേ. ജെൻസിൻ്റെ second class waiting room, A C waiting റൂമും പോവാം. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെയാണ് കേട്ടോ എല്ലാം. ഇപ്പം നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണല്ലോ നിൽക്കുന്നത്. രണ്ടാമത്തോട്ട് കയറാം. അത്യാവശ്യമല്ല, നല്ല അടിപൊളിയാണ് കേട്ടോ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് ഹോള്. അടിപൊളി, നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പോലും ഇത്രയും വൃത്തി ഞാൻ കണ്ടിട്ടില്ല വെയിറ്റിംഗ് ഹോളിലെ. പിന്നെ നോക്ക്, നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്, അടിപൊളി. എല്ലാവർക്കും നല്ല കംഫർട്ടബിൾ ആണ്, അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു വെയിറ്റിംഗ് റൂമാണ് കോട്ടയത്തെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പോയി ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് നമുക്ക് എ സി വെയിറ്റിംഗ് റൂമിൻ്റെ അടുത്തോട്ട് പോകാം. അത് തൊട്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെ ഉണ്ട് കേട്ടോ നമ്മുടെ വെജിറ്റേറിയൻ റിഫ്രഷ്മെൻറ്റ് റൂമും കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്കാ പ്യുവർ വെജിറ്റേറിയൻ ആണ് ഇവിടെ. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ക്ലാസ് വെയിറ്റിംഗ് ഹാളിലെ ബാത്റൂമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഞാനത് കൊണ്ട് കാണിക്കാൻ ഞാനകത്ത് ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു കട്ടൻ ചായ മേടിക്കാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദേ നമുക്ക് ചൂടായിട്ടൊരു കട്ടൻ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇനി എന്തെങ്കിലും കടികളും കൂടെ എടുക്കണം. അവിടെ എന്തൊക്കെ ഇരിപ്പുണ്ട് നോക്കാം. ദേ വട ഇരിപ്പുണ്ട്, പരിപ്പുവട ഇരിപ്പുണ്ട്, ഗുണ്ടിരിപ്പുണ്ട്, പഴംപൊരി ഇരിപ്പുണ്ട്. ഞാനൊരു പരിപ്പുവട മേടിച്ചു കേട്ടോ. ചൂടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ, വടക്കൊന്നും ചൂടില്ല. റിസ്ക് എടുക്കണമെന്ന് വിചാരിച്ചാ ഞാൻ പരിപ്പുവടയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുക കഴിച്ചിട്ട്. സമയം എന്തോ മൂന്ന് അൻപത്തെട്ടായതേ ഉള്ളൂ. നമുക്ക് നല്ല സമയമുണ്ട്. നമ്മളെ ട്രെയിൻ അഞ്ച് നാൽപ്പതിനാണ്. അതുവരെ നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇങ്ങനെ തേരാപ്പാര കറങ്ങിയടിച്ച് നടക്കാനുള്ള പരിപാടിയാണ്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം കുറച്ച് തിരക്കൊക്കെ ആയി, ആൾക്കാരൊക്കെ കുറച്ച് യാത്രക്കാരൊക്കെ വന്ന് തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് നേരെ നടന്ന് എ സി വെയിറ്റിംഗ് റൂമില്ലേ, എ സി വെയിറ്റിംഗ് ഹാള് കോട്ടയത്തെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെയാണ് എല്ലാ സംവിധാനവും. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. എല്ലാം നടക്കണം.
വെയിറ്റിംഗ് റൂമില്ലേ, പക്ഷേ എ സി വെയിറ്റിംഗ് റൂം പോയി കണ്ടിട്ട് നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ട് പോകാനേ, നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോ ത്രീയിലോട്ട് പോകണം. കാരണം നമ്മളെ ട്രെയിൻ വരുന്നത് അവിടെയാണ്. ഇപ്പൊ ദാ ഇതാണ് എ സി വെയിറ്റിംഗ് റൂം. അത് എങ്ങനെ വഴിയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ നമുക്ക് നിങ്ങൾക്ക്. ഇതാണ് ഇവിടുത്തെ A C waiting hall, Kottayam twenty four hours open. ദേ ഇവിടെ സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ. നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കുന്നേ, വായിച്ച് നോക്കാം. അപ്പോൾ ദേ നമ്മൾ എ സി വെയിറ്റിംഗ് റൂം ഹാളൊക്കെ വന്നിട്ട് നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണി വണ്ണിലോട്ട് വരാൻ പുറത്തുനിന്ന് ഇറങ്ങി വന്നില്ലായിരുന്നു. അതായത് നമ്മൾ റെയിൽവേ സ്റ്റേഷനകത്തുനിന്ന് കയറിയിട്ട് ഈ മറ്റേ ക്ലോക്ക് റൂം ഞാൻ തുടക്കം കാണിച്ചില്ലേ, ഒരു സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്ന. അപ്പോൾ ഈ സ്റ്റെപ്പിൽ കൂടെ തന്നെ കയറി നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ടും ത്രീയിലോട്ടൊക്കെ പോകാനുള്ള വഴി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വലിയ കൺഫ്യൂഷനൊന്നുമില്ല, നമ്മൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ദാ നേരെ കയറി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം കണ്ടില്ലേ ഈ വനിതാ ഹെൽപ്പ് ലൈൻ്റെ ഒക്കെ നമ്പരൊക്കെ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങോട്ട് വഴിയുണ്ട്, ഒരു കൊച്ചു വഴി. ഈ വഴിയാണ് പോകേണ്ടത്. ടിക്കറ്റ് ഇല്ലാതെ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കരുത്. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റോ ടിക്കറ്റോ ഒന്നും ഇല്ലാതെ ഇതിനകത്ത് നിൽക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈൻ അവന്മാർ അടിച്ചു തരും. പിന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ ടിക്കറ്റ് എടുക്കാതെ എങ്കിലും പ്ലാറ്റ്ഫോം ടിക്കറ്റെങ്കിലും എടുക്കുക. പത്ത് രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറോളം നമുക്ക് സ്റ്റേഷനിൽ സ്പെൻഡ് ചെയ്യാം. അത് ഏത് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും സ്പെൻഡ് ചെയ്യാവേ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇങ്ങോട്ട് കയറി വന്ന വഴി മനസ്സിലായില്ലേ? നമ്മൾ തുടക്കം എൻട്രൻസിൽ നിന്ന് കയറി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ പോകുന്ന വഴി തന്നെ തിരിച്ച് ആ സ്റ്റെപ്പ് കയറി നേരെ താണ്ട ഇങ്ങോട്ട് പോവുക. ടൂവും ത്രീയിലോട്ടും പോകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലും ത്രീയിലോട്ടും പോകുന്ന വഴി കേട്ടോ. നമ്മൾ താണ്ട ആ വഴി നേരെ കയറി വന്നിട്ടുണ്ട്. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അപ്പോൾ ടു ത്രീ. നമ്മുടെ ട്രെയിൻ ത്രീയിലാണ് വരുന്നതേ. Cloak room available inside the platform. അത് ഞാൻ ആദ്യമേ കാണിച്ചു തന്നില്ലായിരുന്നോ നിങ്ങൾക്ക്? ഇനിയിപ്പം നടന്നു പോവാം. ഈ വഴിയായിരുന്നു വന്നത്. ഇനി ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങോട്ട് പോകണം. വലിയ പാടൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ. കോട്ടയത്തുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടെ ചെറിയ പണിയൊക്കെ നടപ്പുണ്ട്, കംപ്ലീറ്റഡ് അല്ല. അതാണ്ട് ഇവിടെ ഇപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതാണ്ട് ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണല്ലോ വന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലെ അങ്ങേ അറ്റത്തായിട്ട് ആ എ സി വെയിറ്റിംഗ് റൂമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോഴത്തേക്കും റെയിൽവേ പോലീസിൻ്റെ ഓഫീസൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാൻ വിട്ടുപോയി. നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൻ്റെ അറ്റത്തൂടെ നടന്നങ്ങ് പോവാം. അപ്പോൾ അതേ കറക്റ്റ് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നമ്മൾ നിൽക്കുന്നത്, കണ്ടില്ലേ? Platform number two, Kottayam railway station. നമ്മൾ മേളിൽ കൂടെ കയറി വന്ന വഴിയാണത്, കണ്ടില്ലയോ? ഇവിടെ എസ്കലേറ്റർ ഉണ്ട്, അത് അങ്ങോട്ട് പോകാനാണ്. ഇങ്ങോട്ടിറങ്ങാൻ എസ്കലേറ്റർ ഇല്ല, സ്റ്റെപ്പ് വഴിയേ ഉള്ളൂ. ഇതേ ഒരു മെമു വരുന്നുണ്ടോ? ഇത് ഏത് മെമു ആണെന്നറിയാമോ? ഇത് നമ്മുടെ ട്രെയിൻ നമ്പർ ഇത് നമ്മുടെ train number one six three one zero Kayamkulam Ernakulam MEMU express സ്പെഷ്യലാണ്. കായംകുളത്ത് നിന്ന് എടുക്കുന്ന ഒരു വണ്ടിയാണ്, ഡെയിലി സർവീസേ. മൂന്ന് ഇരുപതിന് കായംകുളത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ എറണാകുളത്ത് എത്തുന്ന വണ്ടിയാണ്. ഈ മെമുവിനൊരു പ്രത്യേകതയുണ്ട്, വളരെ സ്റ്റോപ്പ് കുറവുള്ള ഒരു മെമു. നമ്മുടെ ഒരു വ്ളോഗ് ഇതിൻ്റെ വരാനുണ്ട് കേട്ടോ. അത് മിക്കവാറും ഞാൻ എപ്പോഴേലും അപ്ലോഡ് ചെയ്യാം ഈ ഈ ട്രെയിനിൻ്റെ ഒരു വീഡിയോ.
എന്ന് വെച്ചാൽ ഈ ട്രെയിൻ എന്ന് പറഞ്ഞാലേ പൊതുവേ മെമു എക്സ്പ്രസ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഈ ഈ ട്രെയിൻ വെറും ഏഴ് സ്റ്റേഷൻസ് മാത്രമേ സ്റ്റോപ്സ് ഉള്ളൂ. അടിപൊളി ഒരു ട്രെയിനാണ് കേട്ടോ, കായംകുളത്ത് നിന്ന് എടുക്കുന്നത്. അപ്പോൾ അവൻ ദാ നമ്മുടെ കോട്ടയത്ത് വന്നിട്ടുണ്ട്. ഇത് വൈകുന്നേരം മൂന്ന് ഇരുപതിന് കായംകുളത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചഞ്ചര അഞ്ച് അൻപതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ എറണാകുളം സൗത്തിലെത്തും. അറിയാമല്ലോ മെമു ട്രെയിനിൽ എത്രത്തോളം പ്രയോറിറ്റി കുറവാണ് കാര്യങ്ങളാന്നൊക്കെ, വലിയ വണ്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ കോട്ടയത്ത് നിന്ന് പോവുകയാണ്. ഇതേ ട്രെയിൻ തന്നെ train number one six three zero nine ആയിട്ട് എട്ട് നാൽപ്പത്തി അഞ്ചിന് എറണാകുളം സൗത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു പതിനൊന്നരയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കായംകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും കേട്ടോ ഈ മെമു. അപ്പോൾ ഇതിപ്പോൾ കോട്ടയത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് ട്രെയിൻ എത്തിയിരിക്കുന്നത്. സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്തായാലും ഈ ട്രെയിനാണ്. നമ്മളിച്ചിരി നേരത്തെ ആണല്ലോ ഇവിടെ വന്നത്. നമ്മളെ ട്രെയിൻ അഞ്ച് നാൽപ്പതിനാണ്. നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നൊരു മെമു ട്രെയിൻ, ഒരു മെമു വിത്ത് ഒരു ടോയ് ട്രെയിൻ ലുക്ക്, അതായത് ഇതേ സെയിം ലുക്ക് ഉള്ളൊരു ട്രെയിനിലാണ് യാത്ര. ചെറിയ ചെറിയ യാത്രകളെ നമുക്കിനി കുറച്ച് നാളത്തേക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതേ കണ്ടില്ലേ ഗൈസ്, നമുക്ക് പോകാനുള്ള ട്രെയിനാണ് ദേ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ് ഇത്. Train number zero six seven eight five Kottayam Kollam MEMU express special ട്രെയിനാണ്. മെമു ആണ്, ഒരു ടോയ് ട്രെയിൻ ലുക്കൊക്കെ ഉള്ള. ഇത് അഞ്ച് നാൽപ്പതിന് എടുത്തു കഴിഞ്ഞാൽ ഒരു എട്ടേകാലോടുകൂടി നമ്മുടെ കൊല്ലത്തേക്ക് എത്തിച്ചേരും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. ഒരു തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ദൂരമാണ് ഇത് സഞ്ചരിക്കുന്നത്. ഇതേ ട്രെയിൻ തന്നെയാണ് train number zero six seven eight six ആയിട്ട്, അതായത് ഇപ്പൊ ഈ കിടക്കുന്ന ട്രെയിന് കൊല്ലത്തുനിന്ന് രണ്ട് നാൽപ്പതിന് എടുത്തു കഴിഞ്ഞാൽ ഒരു നാല് അൻപത്തി അഞ്ചിന് കോട്ടയത്ത് വരും. ആ ട്രെയിനാണ് ഇപ്പൊ ഈ കിടക്കുന്നത്. ഇതേ ട്രെയിനിലാണ് നമ്മൾ തിരിച്ച് യാത്ര ചെയ്യാൻ പോകുന്നത് അഞ്ച് നാൽപ്പതിന്. നിങ്ങൾക്ക് കത്തിയോ കാര്യം കത്തിയോ? അപ്പൊ അത്രേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം ഈ ട്രെയിൻ ആദ്യം കൊല്ലത്ത് നിന്നാണ് എടുക്കുന്നത്. ഇത് കോട്ടയത്ത് വന്നിട്ട് പിന്നെ ഈ കോട്ടയത്ത് തിരിച്ച് കൊല്ലത്തോട്ട് പോകില്ല. ആ ട്രെയിനിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഒരു മെമു ലുക്ക്, അടിപൊളി ഒരു ടോയ് ട്രെയിനൊക്കെ കണക്ക് ഒരു നൈസ് ലുക്കൊക്കെ ഉള്ള ഒരു ട്രെയിനാണ്. ഇന്റീരിയേഴ്സ് ഒക്കെ അടിപൊളിയാണ്, വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. വലിയ വണ്ടികളൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ സ്വർഗ്ഗമാണ് ഈ വണ്ടി. കോട്ടയത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചിങ്ങവനം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, ചെറിയനാട്, മാവേലിക്കര, കായംകുളം, ഓച്ചിറ, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, മൺട്രോത്തുരുത്ത്, പെരിനാട്, പിന്നെ കൊല്ലം ജംഗ്ഷൻ. ഫാൻസൊക്കെ എല്ലാം അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. ഇനി ബാത്റൂമൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും കയറിയിട്ടേ കയറി കാണിച്ചു തരാം. നോക്ക്, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് സീറ്റ് കാര്യങ്ങളൊക്കെ? യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം ഈ മെമുവിൽ. അപ്പം മറക്കണ്ട, ഈ ട്രെയിൻ കൊല്ലത്ത് നിന്ന് ആദ്യം വരും കേട്ടോ. Train number zero six seven eight six ആയിട്ട്. അതെല്ലാ ദിവസവും സർവീസാണ്, ഇവിടുന്ന് അങ്ങോട്ടാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടാണല്ലോ. അപ്പോൾ ഈ ട്രെയിൻ രണ്ട് നാൽപ്പതിന് കൊല്ലത്ത് നിന്ന് എടുത്ത് ഒരു നാല് അമ്പതാകുമ്പോൾ ഇവിടെ എത്തും, മനസ്സിലായോ? എന്നിട്ട് തിരിച്ച് അഞ്ച് നാൽപ്പതിന് തിരിച്ച് കൊല്ലത്തോട്ട് പോകും. അപ്പോൾ തിരിച്ചു പോകുന്ന ട്രെയിനിലാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. സ്റ്റോപ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഓടി പറഞ്ഞു പോയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പം പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ കൂടെ അങ്ങ് അറ്റത്തൂടെ നടന്നു പോയിട്ടേ നമ്മുടെ യവന യവന അയ്യോ ആർ പി എഫ് ഓഫീസ് ഉണ്ടല്ലോ, അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നിട്ട് കൂടാതെ ആ നെയിം ബോർഡൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കോട്ടയം നെയിം ബോർഡ് കാര്യങ്ങൾ. ഏ എന്തായാലും നടക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇവിടുന്ന്? കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് കാണാം. ഇപ്പം മറ്റേ നമ്മുടെ കന്യാകുമാരി ബാംഗ്ലൂർ വണ്ടിയുടെ ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ കേട്ടായിരുന്നു, ഇപ്പം വരും. അപ്പോൾ ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോയി നിന്നിട്ടൊന്ന് സ്പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേ കണ്ടില്ലേ കറക്റ്റ്. ഇതിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ അങ്ങേ അറ്റത്തെ സൈഡിലാണ് ഈ സംഭവം. നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ വിട്ടുപോയതാ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നിന്നപ്പോൾ അങ്ങോട്ട് നടന്നു പോയിട്ട് നിങ്ങളെ കാണിക്കേണ്ടതായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഇപ്പം മനസ്സിലായി കാണുമല്ലോ.
കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ ഒരു ഏകദേശ രൂപം, പ്ലാറ്റ്ഫോം നമ്പറിന്റെ ആരെങ്കിലും കയറുന്ന എൻട്രി ആണെങ്കിലും പുറത്തുള്ള ഇപ്പം വന്നു കഴിഞ്ഞാൽ എല്ലാം അടുത്തുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ തന്നെ, റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ തന്നെ എ ടി എം കാര്യങ്ങൾ അങ്ങനത്തുള്ള എല്ലാം ഉണ്ട്. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഉണ്ട്. മിക്ക റെയിൽവേ സ്റ്റേഷനിലും കാണും, മിക്ക റെയിൽവേ സ്റ്റേഷനിലും കാണത്തില്ല. അപ്പോൾ വലിയ കൺഫ്യൂഷനോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം മനസ്സിലായില്ലേ? അതേ വരുന്നത് നമ്മുടെ ട്രെയിൻ കേട്ടോ. ഇത് നമ്മുടെ train number one six five two five K S R Bengaluru express. കന്യാകുമാരിയിൽ നിന്ന് K S R Bengaluru city junction വരെ പോകുന്ന ട്രെയിനാണ്. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. കോട്ടയത്ത് വന്നിട്ടുണ്ട്, കോട്ടയം വഴി പോകുന്ന ട്രെയിനാണ്. രാവിലെ ഒരു പത്ത് പത്തിന് ഇത് കന്യാകുമാരി നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു ആറ് നാൽപ്പതോടുകൂടി എന്നൊക്കെയാണ് സമയം പറയുന്നത്. ചിലപ്പോൾ സമയക്രമങ്ങളിൽ വ്യത്യാസം വരാം. ഇത് നമ്മൾ വേർ is my app ട്രെയിനിലും, ശേ വേർ is my app എന്ന് വേർ is my ട്രെയിനിലും മറ്റേ നമ്മുടെ I R C T സിയിലൊക്കെ ഒരു ടൈം ഷെഡ്യൂളാണ്. പിന്നെ ട്രെയിനിന്റെ ടൈം ഷെഡ്യൂൾ അതിന്റെതായ രീതിയിൽ മാറാം, വ്യത്യാസം വരാം. ഇതേ ട്രെയിൻ തന്നെ train number one six five two six ആയിട്ട് അവിടുന്ന് K S R Bengaluru city ജംഗ്ഷനിൽ നിന്ന് രാത്രി എട്ട് പത്തിന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം ഒരു മൂന്ന് അഞ്ചോടുകൂടി നമ്മുടെ കന്യാകുമാരിലേക്ക് എത്തിച്ചേരും. ഇതാണ് ഈ ട്രെയിനിന്റെ ഒരു സമയക്രമവും കാര്യങ്ങളൊക്കെ. കോട്ടയം വഴിയാണ് പോകുന്നത് ഈ ട്രെയിൻ. അപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ. നമ്മളിതാ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിന്റെ അങ്ങേ അറ്റ സൈഡിലാണ് വന്ന് നിൽക്കുന്നത്. നെയിം ബോർഡ് കണ്ടില്ലയോ? അതായത് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് ആർ പി എഫിന്റെ ഓഫീസും കാണാം. കണ്ടില്ലേ? ട്രെയിൻ ദോ പോയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് കേട്ടോ ട്രെയിൻ വന്നേക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് ഞാൻ നമ്മുടെ ഓഫീസും കൂടെ ഒന്ന് നല്ലോണം കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇത് കണ്ടില്ലേ, കേരള ഗവൺമെന്റിന്റെ R P F railway police station. എന്തോ Kerala government railway police station. Yes. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ട്രെയിൻ കിടക്കുന്നിടത്തോട്ടൊക്കെ നടക്കാം. എന്നിട്ട് നമുക്ക് ഐലൻഡ് മറ്റേ വണ്ടി ഉണ്ടല്ലോ നമ്മളിപ്പോൾ വന്ന one six five two five K S R Bengaluru എക്സ്പ്രസിന്റെ name ബോർഡൊക്കെ ഒന്ന് കാണിക്കാം നമുക്ക് അവിടെ അടുത്ത് ചെന്നിട്ട്. ഇങ്ങനെ അട്ടത്താരാ കിടക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? യവൻ. ഇവനിപ്പോൾ ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് എറണാകുളം പോകും എക്സ്പ്രസ് ആയിട്ട്, അൺറിസർവ്ഡ് നമ്മുടെ. പിന്നെ അവിടുന്ന് കാരയ്ക്കലൊക്കെ പോകുന്ന വണ്ടിയാ ടീ ഗാർഡൻ. ഓർമ്മയുണ്ടോ ഈ ട്രെയിനിന്റെ കാര്യങ്ങളൊക്കെ? നമ്മൾ ചെയ്തിട്ടുണ്ട് ഷോർട്സും കാര്യങ്ങളൊക്കെ ട്രെയിൻ സ്പോട്ട് ചെയ്യാനുള്ള ഭാഗമായിട്ട് വന്നിട്ടെ. അത് അപ്പുറത്ത് കിടക്കുവാണ്. ഇതിപ്പോൾ വൈകുന്നേരം ഇവിടെ നിന്ന് എടുക്കും കേട്ടോ. ഇപ്പൊ കോട്ടയത്ത് നിന്ന് എറണാകുളം പോകും വണ്ടി പാസഞ്ചറായിട്ട്. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല. അങ്ങേ അറ്റത്ത് നല്ല നടന്നിങ്ങി വന്നെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ കുറേ സമയം വന്ന് കുറേ നാൾ മുമ്പാ കോട്ടയത്ത് വന്നേക്കുന്നത് ടോയ് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് ഇവിടെ നല്ല രീതിയിൽ പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നതാ. നമ്മളതേ നെയിം ബോർഡിന്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും. നോക്കട്ടെ. വേണ്ട, Kanyakumari express K S R Bengaluru Kanyakumari തിരിച്ച് വൺ സിക്സ് ഫൈവ് ടു സിക്സും വൺ സിക്സ് ഫൈവ് ടു ഫൈവും. ഇനി നമുക്ക് നമ്മുടെ ട്രെയിനിന്റെ അടുത്തോട്ട് പോവാം. നമ്മുടെ ടോയ് ട്രെയിൻ ദോ കിടക്കുന്ന അവിടെ. ടോയ് ട്രെയിൻ, നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ടോയ് ട്രെയിൻ.
കോട്ടയത്ത് നിന്ന് കൊല്ലത്തോട്ട് പോകുന്ന ടോയ് ട്രെയിൻ ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു ട്രെയിൻ ടിക്കറ്റ് ചാർജ് കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയത്ത് നിന്ന് വെളുപ്പിനൊരു വണ്ടിയുണ്ട് അഞ്ച് നാൽപ്പതിന് കോട്ടയം കൊല്ലം. അത് എക്സ്പ്രസ് സ്പെഷ്യലാണ്, മെമു ഒന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ അകത്ത് കയറി ഞാൻ നിങ്ങൾക്ക് ബാത്റൂം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ട്രെയിനിൻ്റെ ബാത്റൂം. നമുക്ക് കയറി അകത്തോട്ടൊക്കെ കയറി നോക്കാം. വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു മെമു ട്രെയിനിൽ ഒരു ലോ പ്രയോറിറ്റി ട്രെയിനിലൊക്കെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ നല്ല നല്ല രീതി, കുഴപ്പമില്ല. നല്ലൊരു ക്ലീൻ ആണ്, കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ ആണ്, മനസ്സിലായോ? ഇതേ മറ്റേ നമ്മളെ വണ്ടി പോവുക, ഞാൻ പറഞ്ഞില്ലേ കാരൈക്കൽ വണ്ടി. ഇനിയിപ്പോൾ ഇത് എറണാകുളത്ത് ചെന്നിട്ട് പിന്നെ അവിടുന്ന് കാരൈക്കലോട്ട് പോകും. ഇതിപ്പം കോട്ടയം എറണാകുളം വണ്ടിയായിട്ട് ഇപ്പോൾ പോവുക ട്രെയിൻ. വൈകുന്നേരം ഇവിടുന്ന് എടുക്കുന്നതാണ്. ആ ട്രെയിൻ ഇപ്പോൾ എന്തായാലും പോയി. അപ്പം ഞാൻ പറഞ്ഞില്ലേ രാവിലെ നമ്മുടെ കോട്ടയത്ത് നിന്ന് ഒരു വണ്ടി ഉണ്ടെന്ന് അഞ്ച് നാൽപ്പതിന്, അതൊരു ഏഴ് നാൽപ്പതാകുമ്പോൾ കൊല്ലം എത്തും. അത് train number zero six four three one ആണേ. പിന്നെ വേറെ വണ്ടിയൊന്നുമില്ല. പിന്നുള്ളത് മെമു എക്സ്പ്രസ് ആണ്. കൊല്ലത്തുനിന്ന് കോട്ടയം, കോട്ടയം നിന്ന് കൊല്ലം. ഞാൻ പറയുന്നത് കൊല്ലം ടു കോട്ടയം, കോട്ടയം ടു കൊല്ലം വരെയുള്ള ട്രെയിനിൻ്റെ കാര്യങ്ങളാണ്. ഈ ഒരു മൂന്ന് വണ്ടിയാണ് കേട്ടോ. അപ്പം മറ്റേ ട്രെയിനൊക്കെ പോയി. ഇനി നമ്മുടെ ട്രെയിനിൽ കുറച്ച് യാത്രക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിലും തിരക്കാവും. ഏ കണ്ടില്ലേ യാത്രക്കാരൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇനിയിപ്പം ഞാൻ പോയി ഒരു ബിസ്ക്കറ്റ് മേടിക്കാന്ന് ചോദിച്ചു. ഇവിടെ ഒരു കട കണ്ടില്ലേ നിങ്ങൾ, ഇതോ അവിടെ, അവിടെ നിന്ന് ഇപ്പോൾ ഒരു ബിസ്ക്കറ്റ് മേടിക്കും. ഇതേ ഒരു ബിസ്ക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ഹൈഡ് ആൻഡ് സീക്ക്. കാരണം ഒരു കട്ടനും പരിപ്പോടെയും കഴിച്ചോളായിരുന്നു. ഇനിയിപ്പോൾ കൊല്ലം വരെ നിൽക്കണമെങ്കിൽ ഒരു ബിസ്ക്കറ്റും കൂടെ വേണം. അങ്ങനെ ഒരു ബിസ്ക്കറ്റൊക്കെ മേടിച്ച് താണ്ട കൈ വെച്ചിട്ടുണ്ട്. മുപ്പത് രൂപയാണ് കേട്ടാ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ഒരു ബിസ്ക്കറ്റാണ് മേടിച്ചത്. ഏതോ ഒരു ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ആരോ വരുന്നുണ്ട്, നോക്കട്ടെ. ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഗരീബ്, അയ്യോ നമ്മളെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് വന്നത്. ഇത് train number one double two zero one Kochuveli Garib Rath express ട്രെയിനാണ്. ഇത് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളിയിലേക്ക് പോകുന്ന ട്രെയിനാണ്. നമ്മൾ ഒരുപാട് സ്പോട്ടൊക്കെ ചെയ്തിട്ടുള്ള ട്രെയിനാണ് കേട്ടാ. ഇത് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസിൽ നിന്ന് നാല് നാൽപ്പത്തഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാത്രി എട്ടരയോടുകൂടി നമ്മുടെ കൊച്ചുവേളിയിലേക്ക് എത്തിച്ചേരും. ഈ ട്രെയിൻ ആഴ്ചയിൽ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമേ സർവീസ് ഉള്ളൂ. ഏതാ? മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസിൽ നിന്നും കൊച്ചുവേളി പോകുന്ന ട്രെയിൻ. ഇതേ ട്രെയിൻ തന്നെ train number one double two zero two ആയിട്ട് കൊച്ചുവേളിയിൽ നിന്നും ആഴ്ചയിൽ ഞായറാഴ്ചയും വ്യാഴാഴ്ചകളിലും മാത്രമായി സർവീസ് നടത്തുന്നുണ്ട്. അത് രാവിലെ ഒൻപത് പത്തിന് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചോട് കൂടി മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസിലേക്ക് എത്തിച്ചേരുന്നതാണ്. മനസ്സിലായ? അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അതേ കണ്ടില്ലേ train number one double two zero two one double two zero one platform number ടൂവിൽ വന്ന് കിടക്കുവാണ്. കോട്ടയത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ ട്രെയിൻ കേട്ടോ. ഇപ്പോൾ എടുക്കും, വലിയ താമസമില്ലാതെ തന്നെ എടുക്കും. ഇതേ കണ്ടില്ലേ പതുക്കെ പോയി നമ്മുടെ പച്ച വണ്ടി, പാവപ്പെട്ടവൻ്റെ എ സി ട്രെയിൻ എന്നൊക്കെ പറയുന്ന ഇല്ലയോ? യാത്ര ചെയ്തിട്ടില്ല ഇതുവരെ ഇതിനകത്തൊന്നും. നമുക്ക് യാത്ര ചെയ്യാൻ എപ്പോഴെങ്കിലും ഭാഗ്യം ഉണ്ടാവട്ടെ. നമ്മൾ ഷുവറായിട്ടും ഭാവി കാലങ്ങളിൽ യാത്ര ചെയ്യുന്നതാണ് ഈ ട്രെയിനിൽ. കൊച്ചു വണ്ടിയിലാണ് നമ്മളെ യാത്രയെങ്കിലും വലിയ വണ്ടികളൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതേ പോയി ഇനിയിപ്പോൾ അടുത്തൊരു ട്രെയിൻ ഇപ്പോൾ വരും. പെട്ടെന്നുള്ള വരക്കമായിരുന്നു കേട്ടോ ഇവൻ. ഞാൻ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വന്നത്. ഇവൻ നമ്മുടെ ആരാ ഇത് ട്രെയിൻ നമ്പർ, ഇത് നമ്മുടെ M G R Chennai Central mail train number one two six two four Thiruvananthapuram സെൻട്രലിൽ നിന്ന് M G R Chennai Central വരെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. മൂന്ന് മണിക്ക് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴ് നാൽപ്പത്തി അഞ്ചോടുകൂടി കോട്ടയം വഴി തൊള്ളായിരത്തി പതിനെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പോകുന്ന ഒരു ട്രെയിനാണ്. ഇതേ ട്രെയിൻ തന്നെ train number one two six two three ആയിട്ട് ഏഴ് നാൽപ്പത്തി അഞ്ചിന് രാത്രി ചെന്നൈയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഏതാ എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ പതിനൊന്നരയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിൽ നമ്മൾ ഇതുവരെ യാത്ര പോലും ചെയ്തിട്ടില്ല. ഇതിലും യാത്ര ചെയ്യണം. അപ്പം അത് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ചെറിയ മഴക്കോളൊക്കെ വരുന്നുണ്ട്. ഇതേ നിങ്ങൾ കണ്ടോ, കാർമേഘം മേഘം മൂടി വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. എത്ര നാളായെന്നറിയോ മഴയത്ത് ട്രെയിനിൽ യാത്ര ചെയ്തിട്ട്. നോക്ക്, നല്ല കോളുണ്ടേ. നമ്മളെ ട്രെയിൻ ഇപ്പോൾ എടുക്കാറായി, ഒരു അഞ്ചോ ആറോ മിനിറ്റും കൂടെ ഉള്ളൂ. പൈസ അങ്ങനെ കറക്റ്റ് അഞ്ച് നാൽപ്പതിന് എടുക്കണ നമ്മുടെ വണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഷോക്ക് അടിച്ചിട്ടാണ് പോയത്. അഞ്ച് നാൽപ്പത്തഞ്ചിനൊക്കെ ആയപ്പോഴാണ് എടുത്തത്. നമ്മുടെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ നിങ്ങൾക്ക് മനസ്സിലായാലും ഒന്നും കൂടെ പറയാണ്, ആദ്യം ഫാസ്റ്റായിട്ട് പറഞ്ഞു പോയതുകൊണ്ട്. Train number zero six seven eight five എന്ന് പറയുന്നത് അഞ്ച് നാൽപ്പത്തി നാല് സമയം കണ്ടല്ലോ, ഒരു അഞ്ച് മിനിറ്റോളം ലേറ്റ് ആണ്. അപ്പം train number zero six seven eight ഫൈവിലാണ് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന toy MEMU train. Toy train എന്ന് ഞാനൊരു ഫ്ലോയിൽ പറയുന്നത് മെമു ട്രെയിൻ എന്നാണ് എല്ലാം. ഓക്കെ, ഒരു ടോയ് ലുക്ക് ഉണ്ടായതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത് അഞ്ച് നാൽപ്പതിനടുത്ത് തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രാത്രി ഒരു എട്ടേ കാലോടുകൂടി കോട്ടയത്തെത്തുന്നു, ഛേ കൊല്ലത്തെത്തുന്നു. പിന്നെ ഓർക്കുക, ഈ ട്രെയിൻ ആദ്യം വരുന്നത് കൊല്ലത്തു നിന്നാണ്. അത് രണ്ട് നാൽപ്പതിന് നമ്മുടെ കൊല്ലത്ത് നിന്ന് എല്ലാ ദിവസവും എടുക്കുന്ന സർവീസ് നടത്തുന്ന ട്രെയിനാണ്. നാലമ്പതൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും, നാലമ്പത്തഞ്ചാകുമ്പോൾ മാക്സിമം. അത് കഴിഞ്ഞ് നമ്മൾ അതേ ട്രെയിനിലാണ് ഇപ്പോൾ തിരിച്ചു പോകുന്നത്. ചെറിയ യാത്രയാണ്, എല്ലാ സ്റ്റേഷൻസും കവറൊന്നും ചെയ്യുന്നില്ല. എല്ലാ സ്റ്റേഷൻസിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഏതൊക്കെ സ്റ്റേഷൻസിലാണ് സ്റ്റോപ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്. മാത്രമല്ല നല്ല കിടിലം മഴ വരുന്നുണ്ട്. അപ്പം മഴയിൽ മഴയെ കുളിച്ചൊരു യാത്രയായിരിക്കും ഇന്നത്തെ ട്രെയിൻ യാത്ര, മെമു ട്രെയിൻ യാത്ര. സ്റ്റോപ്സ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ട്രെയിനിൽ ഏതൊക്കെ, ഞാൻ വീഡിയോയുടെ തുടക്കമേ പറഞ്ഞിട്ടുണ്ടല്ലോ ഏതൊക്കെ ട്രെയിൻ ഛേ ഏതൊക്കെ സ്റ്റേഷൻസിൽ നമ്മുടെ ട്രെയിൻ. ഓ നമ്മുടെ പഴയ ഓർമ്മ കണ്ടോ, തുരങ്കം കോട്ടയത്തിൻ്റെ മെയിൻ ഐഡന്റിറ്റി ആയിരുന്നു. പണി നടന്ന് എല്ലാം വികസനം വന്നതിലൂടെ എല്ലാം പോയി. അപ്പം ഏതൊക്കെ സ്റ്റേഷൻസിൽ സ്റ്റോപ്സ് ഉണ്ട്, ഏതൊക്കെ സ്റ്റേഷൻസിൽ എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ട്രെയിനിൽ. നമ്മുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട്, അതായത് എൻ്റെ ഒരു കറണ്ട് സാഹചര്യം അനുസരിച്ച് വളരെ ചെറിയ യാത്രകളും വളരെ ചെറിയ വീഡിയോസൊക്കെ ഇടാൻ പറ്റും. അത് എപ്പോഴും എല്ലാ ദിവസവും ഇടാൻ പറ്റുമെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. തിങ്കൾ തൊട്ട് ശനി വരെ തിരക്കാന്നേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മൂന്ന് മാസത്തോളം ഇങ്ങനെ ആയിരിക്കാം. ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് നമുക്ക് എങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. എല്ലാം സാഹചര്യങ്ങളൊക്കെ ഇരിക്കും. എന്നിരുന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇടാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഷോർട്സ് വീഡിയോ ആണെങ്കിലും ഇപ്പം വലിയ വീഡിയോകളാണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് എന്തായാലും വേണം. അപ്പം അതെപ്പോഴും ഉണ്ടാവണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് മെസ്സേജുകളിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാനാണെങ്കിൽ നമ്മുടെ Malayali Train Vlogger എന്ന് പറയുന്നത് തന്നെ ഇൻസ്റ്റാഗ്രാമിലൊരു പേജുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടെ പറയാം കേട്ടോ. അത് നിങ്ങളൊന്ന് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. അപ്പം എന്തായാലും അകത്തോട്ട് നോക്കാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ നിൽക്കുകയാണ്. നമ്മളെ വണ്ടി മൂവ് ചെയ്യാണ്. മഴ നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഞാനിവിടെ സൈഡ് സീറ്റിൽ വന്നിരിക്കുകയും ചെയ്തു. നിങ്ങളിത് കാർമേഘം കണ്ടില്ലയോ? നമ്മൾ കോട്ടയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വൈകുന്നേരം സായാഹ്ന കാഴ്ചകളൊക്കെ വളരെ ഭംഗിയാണുള്ളൊരു കാഴ്ചകളാണ്. അപ്പോൾ ഒരുപാട് നാളായി വിൻഡോ സൈഡിൽ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ഈ പറഞ്ഞ കണക്ക് മഴയൊക്കെ നനഞ്ഞൊന്ന് പോയി യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്നെന്തായാലും മഴ പെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല കോളും നല്ല കാര്യങ്ങളൊക്കെയുണ്ട്. മഴ എന്തായാലും പെയ്യും, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ എന്തായാലും കോട്ടയത്ത് നിന്ന് ട്രെയിനൊക്കെ കയറി നല്ല അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ തന്നെയാണ് കേട്ടോ പോകുന്നത്. നല്ല സ്പീഡിലൊക്കെയാണ് പോകുന്നത്, കുഴപ്പമൊന്നുമില്ല. മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്
ഒരു
ഗൈസ്. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഞാൻ എന്താ മറ്റേ ഇത് അടച്ചിട്ടേക്കുവാണ്, വെള്ളം തെറിക്കുന്നുണ്ട് അകത്ത്. വിൻഡോ സൈഡ് ഇരിക്കുകയാണ്, അടിപൊളി മൂഡാണ്. ഇത് എവിടെ എത്തി? ഏതോ റെയിൽവേ സ്റ്റേഷനിലെത്തി. ചിങ്ങവനം ഒന്നും നമുക്ക് എടുക്കാൻ പോലും പറ്റിയിട്ടില്ല കേട്ടോ, അടിപൊളി മഴയായിരുന്നു. ഇപ്പൊ ഏതോ ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് നമ്മള്. എനിക്ക് തോന്നുന്നു നമ്മള് ഇവിടാന്ന് തോന്നുന്നു, ചങ്ങനാശ്ശേരി ചേട്ടോ.
അതിന് മുമ്പ് ഞാൻ ചത്താലും നിങ്ങൾ അന്നേരം പറഞ്ഞോ.
ചിങ്ങവനം എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല മഴയുണ്ട് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴ.
ചന്ദ്രപ്പൻ എന്റെ
ഇത്ര നാളായെന്നറിയാം ഇതേ കണക്ക് മഴയിൽ യാത്ര ചെയ്തിട്ട്.
എന്നിട്ട് ഈ ബുക്കിലിങ്ങനെ എഴുതി ഞാൻ സിദ്ധു പി എം എന്ന ബാബുരാജ് പി എം
അത് ഈ കൊടും ചൂടത്ത് ഈ ഒരു മഴ ഒരു സമാധാനമാണേ. ഇവിടുന്നും കുറച്ച് ആൾക്കാർ യാത്രക്കാരൊക്കെ കയറാനുണ്ട്.
അപ്പോഴാണ് ആളുകൾ
മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്.
ഇങ്ങനെ വ്യവഹാരം കൊണ്ട് നടക്കും. അപ്പൊ യഥാർത്ഥ സിന്ധു പി എം എന്ന് പറഞ്ഞാൽ
വല്ലപ്പോഴൊക്കെ കൂടിയാണെങ്കിൽ ഇങ്ങനെ ഒരു മഴ പെയ്യുന്നത് നല്ലതായിരുന്നു. ഇപ്പൊ ഏപ്രിൽ മാസമല്ലേ, ഇനി മെയ്യോടൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ല മഴ തുടങ്ങുമായിരിക്കും. മെയ്യിലും ഇനി അതികഠിനമായ ചൂടായിരിക്കും. ചിലപ്പോൾ ഇത്രയും ചൂടില്ല, ഇത്രയും ചൂടിൻ്റെ മഴ നമുക്ക് ലഭിക്കാനും ചാൻസ് ഉണ്ട്, ലഭിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. ഇത്രയും ചൂടുള്ള ഈ അതികഠിനമായ ചൂടല്ലായിരുന്നോ?
മഹാബലിയുടെ മകൻ ബാണാസുരൻ
അപ്പൊ ആ ചൂടിൻ്റെ മഴ നമുക്ക് കിട്ടണം. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി. മഴ പെയ്യുമ്പോൾ പ്രളയമോ കാര്യങ്ങളോ ഒന്നും. രണ്ടായിരത്തി പതിനെട്ടിലൊരു പ്രളയം ഉണ്ടായത് ഓർമ്മയുണ്ട്, ആദ്യത്തെ പ്രളയം.
കൊച്ചുങ്ങള്
ആ സമയത്ത് ഞാൻ കോഴിക്കോട് പെട്ടുപോയിട്ടുണ്ട്, കാർവാർ പോയിട്ട് തിരിച്ചു വരാൻ നേരത്ത് നമ്മളെ നേത്രാവതി എക്സ്പ്രസ്സിനകത്തെ.
പ്രളയം കാട്ട പോലെ.
കോഴിക്കോട് നിന്ന് പിന്നെ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും എടുക്കില്ല. അങ്ങനെ അത് ഭയങ്കര ശോകവും കാര്യങ്ങളൊക്കെ ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ടില്. അതൊരു സംഭവമായിരുന്നു ഇല്ലയോ? എന്തായാലും മഴ ഉണ്ട്. ചങ്ങനാശ്ശേരിയാണ് തന്നെ, ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുക. നല്ല ചാറ്റലും ഒരു കാറ്റുമൊക്കെ ആയിട്ട് നൈസ് മൂഡിലാണ് നമ്മളെ ട്രെയിൻ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞു കേട്ടോ. ചങ്ങനാശ്ശേരി ഒന്ന് കഴിഞ്ഞു വരാൻ നേരത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. പക്ഷെ മഴയുണ്ട്, പക്ഷെ കോളും അതനുസരിച്ചുണ്ട്. ഇനി പെയ്യുമായിരിക്കും, നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പൊ വീണ്ടും ഇച്ചിരി പെയ്യുന്നുണ്ട്, ചെറിയ രീതിയിൽ ചാറ്റലേ ഉള്ളൂ. ഇപ്പൊ തിരുവല്ലയിലോട്ട് കയറും നമ്മളെ. നമ്മളിതാ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറിയിട്ടുണ്ട് നമ്മുടെ ട്രെയിനെ. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആയി നമ്മുടെ ട്രെയിൻ ഇപ്പൊ. അതായത് കോട്ടയത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചിങ്ങവനം, ചങ്ങനാശ്ശേരി, തിരുവല്ല മൂന്നാമത്തെ സ്റ്റേഷനാണ് കേട്ടോ.
ചിങ്ങവനം കംപ്ലീറ്റ്ലി മഴയാണ്, നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയുള്ളത് ചെങ്ങന്നൂർ, ചെറിയനാട്, മാവേലിക്കര, കായംകുളം ജംഗ്ഷൻ, ഓച്ചിറ, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, മൺട്രോതുരുത്ത്, പെരിനാട്, കൊല്ലം ജംഗ്ഷനാണ്. സമയം എന്തോ ആറേകാലായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വൈകുന്നേരങ്ങളിൽ മഴയൊക്കെ പെയ്തൊന്ന് തോന്നൊരു തണുത്ത കാറ്റൊക്കെ അടിച്ച് പോകുമ്പോഴത്തേക്ക് ഒരു സുഖം. കുറേ നാളായി ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ട്രെയിൻ യാത്ര കേട്ടോ. ഈ ചൂടും കാര്യം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം നാട്ടു ഉച്ചയ്ക്ക് നല്ല അടിപൊളി വെയിലൊക്കെ കൊണ്ട് കോട്ടയത്തെ ചൂട് ഒന്നും പറയാനില്ല. കോട്ടയത്തെ അല്ല, എല്ലാ ജില്ലയിലും ചൂടുണ്ട്. അപ്പോൾ ആ ചൂടൊക്കെ കൊണ്ട് പെട്ടെന്ന് കിറിഞ്ച് വന്നപ്പോഴത്തേക്കും വൈകുന്നേരം ഇങ്ങനൊരു സിറ്റുവേഷൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. മഴ മനസ്സിലായോ? എന്തായാലും കൊള്ളാം, നല്ലൊരു മൂഡുണ്ട് കേട്ടോ. ഇങ്ങനെ വിൻഡോ സൈഡിലൊക്കെ ഇരുന്ന് തണുത്ത കാറ്റൊക്കെ കൊണ്ട് മഴയുടെ തുള്ളികളൊക്കെ വന്ന് വീണ്. എല്ലാവർക്കും ട്രെയിൻ യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മൂമെൻ്റ് ആണത് അല്ലേ? വീണ്ടും ഇപ്പം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. എൻ്റെ മഴ പെയ്ത് പെയ്ത് വരുവാണ്. കുറയ്ക്കാൻ ചാൻസ് കൂടുതലുണ്ട് അന്തരീക്ഷം കണ്ടിട്ടെ. ഗൈസ്, ഇപ്പം മാവേലിക്കര സ്റ്റേഷനാണേ. നമുക്ക് ചെറിയനാട് ചെങ്ങന്നൂരൊന്നും ചെങ്ങന്നൂർ നമ്മൾ എടുത്തോന്നറിയാൻ വയ്യ. പക്ഷെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല കിടില മഴയായിരുന്നു. വെളിയിൽ പോയി നിൽക്കാൻ പോലും പറ്റാതെ ഞാൻ ഫുൾ അടച്ചിട്ടിരുന്നേ കേട്ടോ. അടിപൊളി ട്രെയിൻ ജേണി ആയിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ട്രെയിൻ ജേണി ആയിരുന്നു. എന്ന് വെച്ചാൽ മഴ അടി അത്രയും നല്ല കിടില മഴയായിരുന്നു. ഗൈസ്, നമ്മളിപ്പോൾ കായംകുളം ജംഗ്ഷനിലാണ്. നല്ല മഴയായിരുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ദാ ഇപ്പൊ ഈ വരുന്നത് ഏറനാട് എക്സ്പ്രസ് നമ്മളാ. ഇപ്പൊ ഇതിൽ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ഏറനാട് കയറാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ ഈ ട്രെയിനെ കയറാൻ വേണ്ടിയിട്ട് പോകും. പെട്ടെന്ന് കൊല്ലത്ത് എത്തുമല്ലോ അത്, നമ്മൾ മെമ്മോ ആയതുകൊണ്ട്. ഈ ട്രെയിനിൽ നിന്ന് തന്നെ കുറച്ച് ആൾക്കാർ മിക്കവാറും ഇപ്പം അതിനകത്ത് ഇറങ്ങുന്നുണ്ടില്ലയോ. ഇത് നമ്മുടെ ട്രെയിൻ നമ്പർ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരം സെൻട്രൽ പോകുന്ന train number one double six zero five. ഇതേ ട്രെയിൻ തന്നെ one double six zero six ആയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് മാംഗ്ലൂർ സെൻട്രലിൽ പോകും. സൂ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ. ചെറിയനാട് മാവേലിക്കരയൊക്കെ അങ്ങോട്ടായപ്പോഴത്തേക്കും ഒന്നും എടുക്കാം എന്ന് വെച്ചാൽ നല്ല മഴ. തിരുവല്ല ചെങ്ങന്നൂരൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ മഴയായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം മഴ ഇങ്ങനെ ആസ്വദിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കായംകുളത്തുണ്ട്. നമ്മൾ കായംകുളത്ത് എത്തിയിരിക്കുകയാണ്. കായംകുളം ജംഗ്ഷനിൽ കേട്ടോ. ഇതുപോലെ പൊട്ടുന്ന ലോട്ടറി അടിച്ച കണക്കെ അടിപൊളി ഒരു ട്രെയിൻ യാത്രയായിരുന്നു. ഒരുപാട് നാളായി ഇങ്ങനെ വൈകുന്നേര സമയങ്ങളിൽ മഴയൊക്കെ നനഞ്ഞ് നമ്മൾ ട്രെയിൻ യാത്ര ഒരു വൈബല്ലേ, പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകുന്നത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടമേ ഉള്ളൂ. പക്ഷേ നല്ല യാത്രയായിരുന്നു. ദാണ്ട് ഏറനാട് എക്സ്പ്രസ് പോയി കേട്ടോ ഇവിടുന്ന്. ഏറനാട് എക്സ്പ്രസ് ആണ് ഇപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്. മെമു ട്രെയിൻ കണ്ട ഇതണക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പിടിച്ചിടും ട്രെയിൻ. ഇപ്പം ക്ഷമയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള യാത്രയാണ് കേട്ടോ മെമു ട്രെയിനിലെ യാത്ര. ഈ ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. ഇത് വേറെ ട്രെയിനൊന്നുമല്ല, എഞ്ചിൻ പോവുക കായംകുളം ജംഗ്ഷനിലെ. ഇനിയിപ്പം ഇനിയിപ്പം എന്തുണ്ട് സ്റ്റോപ്പിന് ഓച്ചിറ, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, മൺട്രോതുരുത്ത്, പെരിനാട്, കൊല്ലം ജംഗ്ഷൻ. അപ്പോൾ കൊല്ലത്തൊക്കെ എത്തിയിട്ട് കാണാം. ഇപ്പോൾ ഇവിടുന്ന് ട്രെയിൻ ഇപ്പോൾ എടുക്കും. സ്കൈ ഒക്കെ നൈസ് വൈബി നിൽക്കുന്നുണ്ട് അല്ലേ.
കൊല്ലത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടോ ആവോ? ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ മഴ പെയ്തിട്ടുള്ളൊരു ഇത് കാണുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇല്ലയോ? ഇരുപത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഞാൻ പറഞ്ഞിരുന്നു, ഓർമ്മയില്ല, അതിനെ കാണിച്ചോന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ പറയുക കേട്ടോ. ഇനി കൊല്ലമൊക്കെ എത്തിയിട്ട് നമുക്ക് കാണാവേ, കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ. ഇനിയിപ്പോൾ കായംകുളത്തെ നെയിം ബോർഡൊക്കെ ഒന്ന് കാണിച്ച്, ഇനി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, നമ്മളെ വണ്ടിയൊക്കെ ഒഴിഞ്ഞു. കായംകുളം എത്താറായപ്പോഴത്തേക്കും വണ്ടിയൊക്കെ ഒരുവിധം ആൾക്കാരൊന്നും ഇല്ല. ഞാൻ അകത്ത് കാണിച്ചു തരാം, നല്ല ഒഴിഞ്ഞു. കണ്ടില്ലേ കായംകുളം ജംഗ്ഷൻ്റെ നെയിം ബോർഡ്. ഈ ട്രെയിനിൽ യാത്ര ചെയ്ത് കണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കണ്ടില്ലേ, ഓള് ആള് നല്ലോണം ഒഴിഞ്ഞ്, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷവും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇന്നത്തെ ട്രെയിൻ യാത്രയൊക്കെ ഇഷ്ടപ്പെട്ടോ? ചെറിയൊരു യാത്രയായിരുന്നു കോട്ടയത്ത് നിന്ന് കൊല്ലം വരെ ഉള്ളത്. വേണ്ട, നമ്മൾ താണ്ട് ഇപ്പൊ കൊല്ലം എത്താറായിക്കൊണ്ടിരിക്കുക. Fathima Matha college road side, Kollam junction railway സ്റ്റേഷനോട് ഇപ്പൊ ആദ്യത്തെ നെയിം ബോർഡ് കാണാം നമുക്ക്. കണ്ടില്ലേ, കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനായ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ചെറിയൊരു യാത്രയായിരുന്നു, വളരെ ചെറിയൊരു ട്രെയിൻ യാത്രയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനൊക്കെ സമയമായി വരുന്നുണ്ടേ. സൈൻഡപ്പായി വരുമല്ല, ഇനിയിപ്പോൾ അവിടെ പോയി നമ്മുടെ കൊല്ലത്തൊരു വേലാവിരുതുണ്ടല്ലോ, സമയം കൊണ്ടൊന്ന് കാണിക്കണ്ടേ. സമയം കൊണ്ടൊന്ന് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിക്കും. അപ്പോൾ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് ഇനേബിൾ ചെയ്തിട്ടേക്കണം, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ്. നമ്മൾ നമ്മളെ ട്രെയിൻ വന്നത് വൺ എക്കകത്തായിരുന്നു. ദേ ഒരു നിർത്തൻ കേരള എക്സ്പ്രസ് ആട്ടായി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലാസ്റ്റ് കൊല്ലം ജംഗ്ഷനിലേക്ക് വന്നപ്പോഴത്തേക്കും കേരള എക്സ്പ്രസ് സ്പോട്ട് ചെയ്യാൻ പറ്റിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ സമയം എന്തോ നിങ്ങൾ കണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോ? എട്ട് പതിനെട്ട് എട്ട് പതിനെട്ടൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് വളരെ ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ട്രെയിൻ ജേണീസും പുതിയ വ്ളോഗ്സും പുതിയ ഇതാണ് കഥ ട്രെയിനുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up.